അവർ പറഞ്ഞത്.
എന്താണ് എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, അവർക്ക് ആധികാരികമായിട്ട് ആരുടെയെങ്കിലും തീരുമാനപ്രകാരമാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരിക്കലും
സുഹൃത്തുക്കളെ, നമ്മൾ ഒരിക്കൽ ഒരുപാട് കാലം കേന്ദ്ര വാഴ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിരുന്നൊരു മനുഷ്യനാണ്. മുരളീധരന്റെ വാക്കുകളാണ്. നാവെടുത്താൽ പച്ച നുണയെ പറയുള്ളൂ. ബി ജെ പിക്ക് വേണ്ടിയിട്ട് എത്ര വലിയ സത്യം പോലും എങ്ങനെയാണോ നുണയാക്കി മാറ്റുക എന്ന് മാത്രം ആലോചിച്ച് നടക്കുന്ന മനുഷ്യനാണ്. സംഗതി ഇത്ര മാത്രം. നാല് ദിവസം മുമ്പാണ് ഡൂൾസ് ന്യൂസ് എന്ന് പറയുന്ന ഒരു വാർത്താ മാധ്യമത്തില് ഒരു വാർത്ത വരുന്ന പാലക്കാട് ഒരു സ്കൂളില് ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കരോൾ ഗാനം പുറത്തിറങ്ങിയ സമയത്ത് അവർ വിശ്വ ഹിന്ദു പരിഷത്ത് ചില ആൾക്കാർ നിങ്ങളിങ്ങനെ ക്രിസ്മസ് ഇത്രയൊന്നും ആഘോഷിക്കാൻ പാടില്ല എന്നുള്ള ഭീഷണിപ്പെടുത്തി എന്നുള്ളതായിരുന്നു വാർത്ത. ഈ വാർത്ത നമ്മുടെ കേരളക്കാരിലെ പലരും കണ്ടു, തള്ളി വിട്ടു. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു മൂന്നാളുകളാണ് അന്നവിടെ അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയെന്നും കുട്ടികളെ സ്കൂളിലേക്ക് വീണ്ടും തിരിച്ചയച്ചെന്നും ഇത്തരം ആഘോഷങ്ങളും നടത്താൻ പാടില്ല എന്നുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നത് ഒരു വിശ്വ ഹിന്ദു പരിഷത്തിൽ പ്രവർത്തിക്കുന്ന മൂന്ന് പേരെന്ന രീതിയിൽ ആ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുന്നു. ഇതോട് കൂടിയിട്ട് ഈ വാർത്ത ഗംഭീരമായിട്ട് നമ്മുടെ കേരളത്തില് ആളുകൾ ഏറ്റെടുക്കുന്നു, വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചോദ്യം ചോദിച്ച സമയത്ത് ഈ മുരളീധരൻ എന്ന് പറയുന്ന ഈ ഒരു നല്ല നുണ പറയുന്ന ഈ ഒരു മനുഷ്യൻ എന്താണ് പറയുന്നത് ആദ്യം കേട്ടു നോക്കാം.
എന്നാണ് അവർ പറഞ്ഞത്.
എന്താണ് എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, അവർക്ക് ആധികാരികമായിട്ട് ആരുടെയെങ്കിലും തീരുമാനപ്രകാരമാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം പ്രധാനമന്ത്രി ഇന്ന് പോലും ഇവിടെ സി ബി സി ഐയുടെ ക്രിസ്മസ് പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ആ, അതുകൊണ്ടല്ലേ പറഞ്ഞത്, അതല്ലേ പറഞ്ഞത്. അതവിടെ എന്താ നടന്നതെന്നുള്ളതാണല്ലോ. പോലീസ് കേസ് എടുത്തോട്ടെ.
പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ആ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നടന്നത് എന്താണെന്ന് എനിക്ക് വിശദമായിട്ട് അറിയില്ല. അതുകൊണ്ട് അങ്ങനെ ബി ജെ പിക്കാരും അത് ചെയ്യുന്ന എനിക്ക് അഭിപ്രായം പറയട്ടെ. അതായത് ഈ കാര്യത്തിൽ നിലപാട് എന്താണ് എന്നുള്ളത് പ്രധാനമന്ത്രി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിലൂടെ വളരെ വ്യക്തമാണ്. എന്താ
എന്തായാലും അവർ പറഞ്ഞ ആ ഒരു നിലപാട് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. പ്രധാനമന്ത്രി ക്രിസ്മസ് ആഘോഷത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അതുകൊണ്ട് ക്രിസ്ത്യൻസിന് വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. കാരണം പ്രധാനമന്ത്രി തന്നെ ഈ ക്രിസ്ത്യൻസിന്റെ പ്രോഗ്രാമുകൾ ഈ ഒരു ക്രിസ്മസ് ആഘോഷങ്ങളിൽ നേരിട്ട് പങ്കെടുക്കുകയല്ലേ, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന മതാചാര പ്രകാരമുള്ള ഏത് മതത്തിന്റെ പരിപാടിയിലും പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യപരമായിട്ടുള്ള അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അതിന്റെ അർത്ഥം അവര് നാളെ മുതൽ ക്രിസ്ത്യൻസിനെ സംരക്ഷിക്കാൻ പോകുന്നു എന്നല്ല. എന്തായാലും ഈ ഒരു വാർത്ത കൃത്യമായിട്ട് കേൾക്കേണ്ടത് ക്രിസ്ത്യൻസ് അല്ല, ക്രിസംഖികളാണ്. ഈ ക്രിസ്ത്യൻസ് ആയിരിക്കെ ഏകദേശം സംഘികളായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ക്രിസംഖികളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരം ആളുകളാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരേ സമയം പ്രധാനമന്ത്രി ഇങ്ങനെ ക്രിസ്മസ് കരോളിന് പങ്കെടുക്കുകയും അതിന്റെ കേക്ക് തിന്നുകയും ക്രിസ്മസ് പാപ്പായെ ആശ്ലേഷിക്കുകയും ചെയ്യുകയും തൊട്ടപ്പുറത്ത് അതിന്റെ അനുചരന്മാര് ഇത്തരത്തിൽ ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് കയറി പോവുകയും ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ വെട്ടിപ്പിടിക്കുകയും ക്രിസ്ത്യനെ ആക്രമിക്കുകയും ക്രിസ്ത്യൻ പള്ളി ആക്രമിക്കുകയും കന്യാസ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ നേരിട്ട് കാണുന്നൊരു കാര്യമാണ്. അപ്പൊ പിന്നെ ഇത്തരം പൊലമ്പലുകൾക്ക് അത്ര വലിയ കാര്യമൊന്നും നമ്മൾ കൊടുക്കരുത്. എന്തായാലും ഇതേപോലെ ന്യായീകരിക്കുന്ന വേറെ മനുഷ്യനുണ്ട്, അത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ സംഘപരിവാറിന്റെയോ ഔദ്യോഗികമായിട്ടുള്ള ആരും തന്നെ ഈ ഒരു സംഭവത്തിന് കാരണമായിട്ടില്ല.
സംഘപരിവാറിന്റെയോ ഔദ്യോഗികമായിട്ടുള്ള ആരും തന്നെ ഈ ഒരു സംഭവത്തിന് കാരണമായിട്ടില്ല.
ഞാനിതിനെ വളരെ ശക്തമായിട്ട് അപലപിക്കുകയാണ്.
ഞാനിതിനെ വളരെ ശക്തമായിട്ട് അപലപിക്കുകയാണ്.
ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല.
ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല.
ശക്തമായിട്ടുള്ള നടപടി ഇക്കാര്യത്തിൽ വേണം.
ശക്തമായിട്ടുള്ള നടപടി ഇക്കാര്യത്തിൽ വേണം.
ഞാനൊരു ഗൂഢാലോചന ഇതിൽ സംശയിക്കുന്നുണ്ട്.
ഞാനൊരു ഗൂഢാലോചന ഇതിൽ സംശയിക്കുന്നുണ്ട്.
ക്രൈസ്തവ സമൂഹവുമായിട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി
ക്രൈസ്തവ സമൂഹവുമായിട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി
B J P വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയുള്ള ഒരു ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
B J P വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയുള്ള ഒരു ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിഷ്ടമില്ലാത്ത ചില ആളുകൾ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് കാര്യമായിട്ടുണ്ട്.
അതിഷ്ടമില്ലാത്ത ചില ആളുകൾ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് കാര്യമായിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഞാൻ ചിരിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന പേര് മാറ്റിയിട്ട് ഗണപതി വട്ടമാക്കണം എന്ന വർത്തമാനൊക്കെ നമ്മുടെ വയനാട് മത്സരിക്കാൻ പോയപ്പോ പറഞ്ഞ മനുഷ്യനാണ്. രായ്ക്ക് രാമാനം ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള പൂജകളെ പറ്റി മാത്രം സംസാരിക്കുന്ന മനുഷ്യനാണ്. ഏത് നിമിഷം കിട്ടിയാലും മുസ്ലിങ്ങൾ വലിയ പ്രശ്നക്കാരെന്നൊക്കെ സംസാരിച്ചു നടക്കുന്ന മനുഷ്യനാണ് ഇപ്പോൾ ഈ ക്രിസ്ത്യൻസിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ നടക്കുന്നത്. പിന്നെ പൊന്ന് ക്രിസ്ത്യൻസെ നന്നായി സൂക്ഷിച്ചോളണം കേട്ടോ, ഈ ചങ്ങാതിക്കൊക്കെ നിങ്ങളെ കെട്ടിപ്പിടിക്കാൻ വരുന്ന സമയത്ത്. എന്തായാലും ഇദ്ദേഹം പറയുന്നത് ഇത് എന്തായാലും ബി ജെ പിക്കാരല്ല ഇതൊന്നും ചെയ്തത് എന്ന രീതിയിലാണ്. ഇതിനൊക്കെ ഒരു ഉത്തരം എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കിയാൽ എനിക്ക് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു മനുഷ്യൻ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന മനുഷ്യനാണ്. നമുക്കറിയാം, സന്ദീപ് വാര്യർ ഏറെക്കാലം ബി ജെ പിക്കാരനായിരുന്നു. തുടക്കം മുതലേ ബി ജെ പിക്കാരനായിരുന്നു. ബി ജെ പിക്കാരനായിട്ട് വളർന്നിട്ട് മാത്രമാണ് നമുക്ക് അദ്ദേഹത്തിന് അറിയുക. ബി ജെ പിക്ക് വേണ്ടി മാത്രം പോസ്റ്ററുകൾ എഴുതുകയും ഫേസ്ബുക്കിൽ എഴുതുകയും ട്വീറ്റ് ചെയ്യുകയും ബി ജെ പിക്ക് വേണ്ടി ചാനലുകൾ വന്നിരുന്നു കൊണ്ട് പച്ച നുണ പ്രസംഗിക്കുകയും ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു എന്ന് പറയുന്ന അത്തരം വർത്തമാനങ്ങളൊക്കെ പറയുകയും ചെയ്ത ഒരു മനുഷ്യനാണ്. ഈ അങ്ങനെ എത്രയോ കാലമായിട്ട് ബി ജെ പിയോടൊപ്പം നിന്ന ഒരാളെന്ന നിലയ്ക്ക് കൃത്യമായിട്ടും എന്താണ് ബി ജെ പി എന്നും അവരെങ്ങനെ പ്രവർത്തിക്കുകയെന്നും എന്താണ് സംഘപരിവാർ എന്നും അവരെങ്ങനെ പ്രവർത്തിക്കുകയെന്നും അവരെങ്ങനെയാണ് ഈ സംഗതികളൊക്കെ റൂട്ട് ചേരലെന്നൊക്കെ നല്ല വിവരം ഒരു സംശയവുമില്ല നമ്മുടെ സന്ദീപ് വാര്യർക്ക് ഉണ്ടാവും. അപ്പൊ ഇനി നമ്മൾ കേൾക്കേണ്ടത് സന്ദീപ് വാര്യർ എന്ത് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സന്ദീപ് വാര്യർ കൃത്യമായിട്ട് ആരായിരിക്കും ആ പാലക്കാട് അതിന് തടുത്തിട്ടുണ്ടായിരിക്കുക, ആ ഒരു ക്രിസ്മസ് കരോൾ കുട്ടികളുടെ ആഘോഷത്തെ തടുത്തിട്ടുണ്ടായിരിക്കുക, അവിടുത്തെ അധ്യാപകർ ആരായിരിക്കും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുക? സന്ദീപ് വാര്യരെയാണ് നമ്മൾ ഇപ്പോൾ കേൾക്കേണ്ടത്. ഒന്ന് കേട്ടു നോക്കൂ.
പ്രസിഡന്റുമായും വളരെ അടുപ്പമുള്ളയാളാണ്. അവർ നേരിട്ടാണ് ഇക്കാര്യത്തിൽ ക്രിസ്മസ് നക്ഷത്രം തൂക്കാൻ പാടില്ല, മകര നക്ഷത്രമാണ് ഹിന്ദു ഭവനങ്ങൾ തൂക്കേണ്ടത് എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നത്. ഇതിനെ ഒന്നും bjp നേതൃത്വം തള്ളി പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ കേരളത്തിൽ നിലനിൽക്കുന്ന മത സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ബോധപൂർവമായ പരിശ്രമം നടത്തുകയും അതേ സമയത്ത് ഒരു ധ്രുവീകരണം ഉണ്ടാക്കി അതിനിടയിലൂടെ വോട്ട് തട്ടാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ള പരീക്ഷണം കൂടി ഇവർ നടത്തുന്നുണ്ട്. പാലക്കാട്ട് നടന്നിട്ടുള്ളത് വാസ്തവത്തിൽ എന്താണോ bjp, വാസ്തവത്തിൽ എന്താണോ സംഘപരിവാർ, അതാണ് പുറത്തു വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഇക്കോസിസ്റ്റത്തിനകത്ത് വെറുപ്പും വിദ്വേഷവുമാണുള്ളത്. ആ വെറുപ്പും വിദ്വേഷവുമാണ് പാലക്കാട് നല്ലേപ്പള്ളിയിൽ കണ്ടത്. ക്രിസ്മസ് ആവുന്ന സമയത്ത് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്ക് കൊണ്ട് പോവുകയും എന്നാൽ അതേ സമയത്ത് ക്രൈസ്തവർക്കെതിരായിട്ടുള്ള അക്രമങ്ങൾക്ക് മറുവശത്തു കൂടി നേതൃത്വം കൊടുക്കുകയും ചെയ്യും.
ചുക്കാൻ പിടിക്കും.
ബി ജെ പി നേതൃത്വം പറഞ്ഞുകൊണ്ട് കാണുന്നതാണ്. ഇപ്പൊ അതിൽ അനിൽകുമാറും
അനിൽകുമാറും സുശാസനും ബി ജെ പിയുടെ ഭാരവാഹികളായിരുന്നു.
എങ്ങനെയുണ്ട്? അപ്പൊ സുരേന്ദ്രൻ പറഞ്ഞത് പൊളിഞ്ഞില്ലേ?
അവരെങ്ങനെ തള്ളിപ്പറയാൻ സാധിക്കും? വിശ്വ ഹിന്ദു പരിഷത്ത് സംഘപരിവാറിന്റെ സംഘടനയല്ലേ? rss എസിന്റെ ഒരു പ്രചാരകൻ, അതിന്റെ സംഘടനാ സെക്രട്ടറിയാണ്. ഈ നിമിഷം വരെ ഇവരാരും അതിനെ തള്ളി പറഞ്ഞിട്ടില്ല. മാത്രമല്ല, പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി.
പോലീസ്
പോലീസുമായി ബന്ധപ്പെട്ട് ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ, സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പാനൊക്കെ ഒത്തുതീർപ്പാക്കാനൊക്കെ ശ്രമം ഉണ്ടായിട്ടുണ്ട് അതിനിടയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് യുവമോർച്ച ജില്ലാ നേതാക്കൾ മുഖേന bjp യുടെ സംസ്ഥാന നേതൃത്വം ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ട ശ്രമം നടത്തിയിട്ടുണ്ട്.
യുവമോർച്ച നേതാക്കളാണ്.
പോലീസുമായി സംസാരിച്ചിട്ടുണ്ട്, സ്കൂളിലെ അധികാരി അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. കാരണം bjp യുടെ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ വരെ bjp സ്ഥാനത്തേക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ഉത്തരേന്ത്യയിലൊക്കെ നിരന്തരം ഇത്തരം സംഭവങ്ങൾ നമ്മൾ കാണും. അപ്പൊ അതിന്റെ ഭാഗമായി തന്നെ ഒരു അജണ്ട സ്ഥാപിക്കലാണെന്നൊരു ആരോപണം കൂടിയാണ് ഇവിടെ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ ഇൻഹെറിറ്റന്റ് ആയിട്ടുള്ള ഒരു ഒരു വിദ്വേഷം ആ എക്കോസിസ്റ്റത്തിനകത്തുണ്ട്. അതാണ് പുറത്തേക്ക് വന്നത്. എത്ര
എത്ര മൂടി വെച്ചാലും ഇവരുടെ ആ ഒരു വർഗീയത വളരെയധികം പതുക്കെ എങ്കിലും സംഗതി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഇദ്ദേഹത്തെ മുന്നോട്ട് വെക്കാൻ കാരണം ഇദ്ദേഹത്തിന് എന്താണ് ബി ജെ പിക്കാരെന്ന് കൃത്യമായിട്ട് അറിയാം. ഞാനൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ, പക്ഷെ ഞാൻ ഏറെക്കാലം ഈ ഒരു സംഗതിയിൽ പ്രവർത്തിച്ച ആളൊന്നുമല്ല എന്നുള്ളതുകൊണ്ട് ഞാനൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ sandeep warrier പറയുന്നതിൽ ഒരു ആധികാരികത ഉണ്ടായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്. എന്തായാലും ഇതേ സമയത്ത് തന്നെ ഈ ഒരു വിഷയത്തെ ആദ്യമായിട്ട് അതിഗംഭീരമായിട്ട് വേറൊരു മനുഷ്യൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നിപ്പോയി. വി ഡി സതീശൻ ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുമോ എന്നായിരുന്നു എന്റെ സംശയം. അദ്ദേഹം പറഞ്ഞു നോക്കൂ.
ചെന്നായ്ക്കളുടെ രൂപത്തിലാണ് ക്രിസ്മസ് കാലത്ത് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് സംഘപരിവാർ പോകുന്നത്. അവരുടെ യഥാർത്ഥ മുഖമാണ് പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ കണ്ടത്. ക്രിസ്മസ് ആഘോഷങ്ങൾ അവർക്ക് ആരെങ്കിലും തടസ്സപ്പെടുത്തുക? കേരളത്തിൽ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കും. എല്ലാ ജാതി മതസ്ഥരായ ആളുകൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു സംസ്ഥാനത്ത് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷിച്ചതിന്റെ പേരിൽ സ്കൂളിലേക്ക് നുഴഞ്ഞു കയറി ബഹളമുണ്ടാക്കുക, അതൊന്നും കേരളത്തിൽ ഒരു കാരണവശാലും ഓർമ്മിപ്പിക്കാൻ അനുവദിക്കില്ല, ആവർത്തിക്കാൻ അനുവദിക്കില്ല. അതിനെതിരെ
സത്യം പറയാലോ, ഞാനൊക്കെ വിചാരിച്ചു ഇദ്ദേഹം പകൽ rss എസും രാത്രി കോൺഗ്രസ്, രാത്രി കോൺഗ്രസും പകൽ rss എസും ശേ രാത്രി rss എസും പകല് കോൺഗ്രസ്. ആ എന്തൊക്കെയായാലും ഇദ്ദേഹം ഒരു ചെറിയ കോൺഗ്രസ്സുകാരനെ വിചാരിച്ചായിരുന്നു. കാരണം rss എസിന്റെ പരിപാടിക്കൊക്കെ വളരെ ഭംഗിയായിട്ട് പങ്കെടുക്കുകയും ഗുരുജിയുടെ മുമ്പിൽ വിളക്ക് കൊളുത്തുക അങ്ങനെ എന്തൊക്കെ പരിപാടികളൊക്കെ ചെയ്തൊരു മനുഷ്യനാണ് വി ഡി സതീശൻ. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടപ്പോഴേക്ക് ഭയങ്കര സന്തോഷമായി. ഇതിനോടൊപ്പം തന്നെ വലിയൊരു വലിയ വേറെ സന്തോഷം കൂടി എനിക്കുണ്ടായി. കാരണം ഇതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐ സമരത്തിന് ഇറങ്ങി എന്നുള്ളതാണ്. ഡിവൈഎഫ്ഐ സമരത്തിന് ഇറങ്ങിയപ്പോൾ നേരെ ഓപ്പോസിറ്റ് അത്ര കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാരും സമരവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. rss എസിനെതിരെയുള്ള വിശ്വ ഹിന്ദു പരിഷത്തിനെതിരെയുള്ള സമരമാണ്. രണ്ടുപേരും കണ്ടുമുട്ടുന്നു, ഡിവൈഎഫ്ഐക്കാരും കണ്ടുമുട്ടുന്നു, യൂത്ത് കോൺഗ്രസും കണ്ടുമുട്ടുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം വിതരണം ചെയ്യുന്നു, രണ്ടുപേരും ആഹ്ലാദം പങ്കുവയ്ക്കുന്നു. രണ്ടുപേരും ലക്ഷ്യം ഒന്നാണ്. ഇവിടെ മനുഷ്യത്വം ഉണ്ടായിരിക്കണം, ഇവിടെ മതസ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം, മതസ്വാതന്ത്ര്യം മതേതരത്വം ഉണ്ടായിരിക്കണം എന്നാണ് രണ്ടുപേരുടെ ലക്ഷ്യം. എന്നാൽ അതുകൂടി ഒന്ന് കണ്ടോക്കാം, സുന്ദരമായ കാഴ്ചയാണ്.
ഗവൺമെന്റ് സ്കൂളിൽ ഇത്തരത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്തുന്ന ആരോപണം ഉയർത്തുന്നത് തൊട്ട് പിന്നാലെ ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തു. എന്താണ് ഇപ്പോൾ പ്രതിഷേധമായി വരാൻ കാരണം?
ഇവിടെ മനുഷ്യ മനസാക്ഷികൾ ഉണരേണ്ട ഒരു സമയമാണത്. കാരണം ഒരൊറ്റ മിനിറ്റ്, അവരുടെ ഒരു പരിപാടിയുണ്ട്.
സംസാരിക്കാൻ സമയമില്ല.
ആ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ രണ്ട് വിഭാഗത്തിന്റെ പ്രതിഷേധമുണ്ട്. അപ്പോൾ പരസ്പരം അവർ ആ മധുരം പങ്കിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡിവൈഎഫ്ഐ നേതാവ് ഡി സി സി വൈസ് പ്രസിഡന്റ് സുമേഷ് അച്യുതനും പരസ്പരം മധുരം പങ്കിടുകയാണ്. ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഒരുമിച്ച് ഇത്തരത്തിൽ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. വർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉച്ചയോടെ ഇത്തരത്തിൽ നെല്ലപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം നടക്കുന്നുണ്ട്. അവിടുത്തെ അധ്യാപകരെ അത് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ വിദ്യാർത്ഥികളെ കരോൾ വേഷം അണിയിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കി അതിന്റെ ഭാഗമായി.
സുഹൃത്തുക്കളെ, സംഗതികളൊക്കെ നിങ്ങൾക്ക് അറിയുന്ന അതുകൊണ്ട് തന്നെ ഞാൻ അത് കൂടുതൽ കാണിക്കുന്നില്ല. അപ്പോൾ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും കൈ കോർക്കുന്നു, മധുരം പങ്കുവെക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ലക്ഷ്യമെന്ന് പറയുന്നത് rss എസിന് bjp അവിടുന്ന് തുരത്തുക എന്നുള്ളതാണ്. ഞാനൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ, നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ലാത്ത ഏക രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് അത് മാത്രമാണ്. എത്ര തന്നെ അവര് ഇങ്ങനെ മറഞ്ഞു കിടന്നാലും ഈ ആട്ടിൻ തോലിട്ട ചെന്നായി എന്നൊക്കെയാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. സത്യമാണ് കേട്ടോ, ഒരു സംശയവുമില്ല. ആട്ടിൻ ചോയിട്ട തോലിട്ട ചെന്നായ്ക്കൾ തന്നെയാണ്. കാരണം ആ ആട്ടിൻ തോലൊക്കെ എപ്പോ വേണമെങ്കിലും എടുത്തു കളഞ്ഞിട്ട് ആ പഴയ ചെന്നായുടെ രൂപം ഇവര് പുറത്ത് കാണിക്കും എന്നുള്ളതാണ്. ആ ഒരു ദ്രംഷ്ട അറിയാതെങ്കിലും ഇവർ പുറത്ത് കാണിക്കും. അത് ഇങ്ങനെയൊക്കെയാണ് വരിക, പതുക്കെ പതുക്കെ എങ്കിലും വരും. കാരണം അത്തരം ക്ലാസ്സുകൾ കേട്ട് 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 അറിയാതെ ഇവർ പ്രവർത്തിച്ചു പോകുന്നതാണ് ഇത്തരം ആളുകളെ കാണുമ്പോൾ. വേറെ മതസ്ഥനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈർഷ്യയോ അല്ലെങ്കിൽ ഒരു അല്പ സ്വല്പമൊക്കെ ഒരു അസഹിഷ്ണുതയോ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ പതുക്കെയെങ്കിലും നിങ്ങളൊരു തീവ്രവാദിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് അർത്ഥം. ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കുന്നുണ്ട് നിങ്ങളാണോ അല്ലയോ എന്നുള്ളത്. ബബായ്.